ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ആ, ഒരു സ്പെഷ്യലുള്ള ദിവസമാണ് കേട്ടോ. ആ, സന്തോഷമുള്ള ദിവസവും പിന്നെ ഒരു ചെറിയൊരു വിഷമമുള്ള ദിവസവും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ ഇന്ന് ആണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ, അവിടുന്ന് വാപ്പ ചോറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബീഫ് വെച്ചത്. അപ്പോൾ ഞാൻ ദേ ബീഫൊക്കെ വെച്ചിട്ടുണ്ട്. ബീഫ് പിന്നെ ഉമ്മയും വാപ്പയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ വാപ്പ നമ്മളെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ സന്തോഷമില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ, എന്താ പറയുക, അന്നത്തെ ദിവസം തിരക്കായിരിക്കും, ഫുൾ ബിസി ആയിരിക്കും അല്ലേ? അന്ന് എന്തെന്നില്ലാത്ത തിരക്കായിരിക്കും നമുക്കന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ബീഫ് കറിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ വാപ്പാക്ക് ഉമ്മാക്ക് ഇഷ്ടമുള്ള പരിപ്പ് കറി ഉണ്ടാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, ആ, തിരക്കിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ബീഫൊക്കെ ആ, അടുപ്പത്താക്കണുണ്ട്. പിന്നെന്താ, ആ, ഈ പള്ളീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഉം, ഒരുപാട് ഇങ്ങനെ പോരിശമുള്ള ഒരുപാട് ആ, എന്താ പറയുക, വിശ്വാസമുള്ള ഒരു പള്ളിയാണ് കേട്ടോ. ആ, ഇത് ദൂരത്ത് നിന്ന് ഒരുപാട് ദൂരത്ത് നിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ് അവർ വരുന്നത്. വിശ്വാസമൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ ആ, ഇതാണല്ലോ അല്ലേ? അപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്നലെ രാത്രി പോയിരുന്നു, ഇന്നെനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ആ, നമുക്ക് അങ്ങോട്ട് അടുത്ത് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. വണ്ടിയൊക്കെ ശരിക്കും നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് അവിടുത്തെ ആ, ഇത് കേട്ടോ. അപ്പോൾ ഒരാഴ്ച മുന്നേ തുടങ്ങും അവിടുത്തെ ആ, പരിപാടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആ, വാപ്പയും ഉമ്മയും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷേ എന്താ പറയുക, വാപ്പ എത്തി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വാപ്പ എത്തി. പക്ഷേ വാപ്പാക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ആ ടൈം ആയിട്ടുള്ളൂ. ഉമ്മ കൂടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മാക്കൊരു അവിടെ വീട്ടിലൊരു അത്യാവശ്യ കാര്യമുള്ളതുകൊണ്ട് ഉമ്മയും വാപ്പയും ആ, വന്നില്ല. വാപ്പ വന്നു, പക്ഷെ തിരിച്ചു പോയിട്ട് അവർ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു എന്താ പറയുക, നമ്മ അവർ വരുന്നു വിചാരിച്ചിട്ട് പ്രതീക്ഷിച്ചിട്ട് ഒക്കെ കുക്ക് ചെയ്യുമ്പോൾ പിന്നെ അവർ വരൂലാന്ന് ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു വിഷമമായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ആ, എന്താ പറയുക, സാഹചര്യമല്ലേ അല്ലേ? പിന്നെ ഉമ്മ വിളിച്ചിരുന്നു. അപ്പോൾ രാത്രി ജസ്റ്റ് ഒന്ന് പോയി വരാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ദേ എല്ലാ കറികളും ആ, ഉണ്ടാക്കിയതൊക്കെ ഞാൻ അങ്ങോട്ട് കൊടുത്തയച്ചു കേട്ടോ ഉമ്മാക്ക്. അതുകൊണ്ട് അതൊരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ ഫുഡ് കഴിക്കാൻ എടുക്കാനായിട്ട് അവിടുത്തെ ചോറാണ് കേട്ടോ ഇത്. ഇത് എത്ര ദിവസം ഇരുന്നാലും ച- ആ, കേടാവില്ല കേട്ടോ. അതാണ് ആ, അതിൻ്റെ ചോറിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ദേ ബീഫ് കറി, പരിപ്പ് കറി, അച്ചാറ്, പപ്പടം ഇതൊക്കെ ആയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും..